രണ്ടായിരത്തി പതിനെട്ട് ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയ ശേഷം ആദ്യമായിട്ടാണ് ഇറാനും അമേരിക്കയും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ നടക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെയും അമേരിക്കയുടെ ഉപരോധങ്ങൾ ലഘൂകരിക്കാനുള്ള സാധ്യതയും കുറിച്ചായിരുന്നു പ്രധാനമായിട്ടും ചർച്ചകൾ. ഒമാൻ തലസ്ഥാനമായ മസ്കറ്റിൽ രണ്ടര മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അരാഗ്ചിയും അതുപോലെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും ആണ് പ്രധാനമായിട്ടും നേതൃത്വം നൽകിയത്. രണ്ട് പ്രതിനിധികളെയും വെവ്വേറെ മുറികളിലാക്കി ഷട്ടിൽ നയതന്ത്രത്തിലൂടെയാണ് ഈ ചർച്ചകൾ നടന്നത്. ഒമാൻ വിദേശകാര്യമന്ത്രി ബദർ ബിൻ ഹമദ് അൽ ഗുസൈനിയാണ് ഈ ചർച്ചകളിൽ ഇടനിലക്കാരനായി പ്രവർത്തിച്ചിരുന്നത്. ഏപ്രിൽ പത്തൊമ്പതിന് നടക്കുന്ന അടുത്ത ഘട്ട ചർച്ചകളിൽ ഇരുപക്ഷം ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ കാര്യമായ വെല്ലുവിളികൾ അവശേഷിക്കുന്നുണ്ടെന്നാണ് വിശകലന വിദഗ്ധർ കൂടുതലും അഭിപ്രായപ്പെടുന്നത്. അതേസമയം തന്നെ പ്രസിഡന്റ് ട്രംപ് ചർച്ചകൾക്ക് രണ്ട് മാസത്തെ സമയപരിധി നൽകിയെന്നും ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇറാൻ പ്രായോഗികവും പക്ഷേ ശക്തവുമായ ഒരു കൂട്ടം ആവശ്യങ്ങളുമായിട്ടാണ് ചർച്ചകളെ കൂടുതലും സമീപിക്കുന്നത്. ഏതെങ്കിലും കരാറിലെത്തുന്നതിന് മുമ്പ് പാലിക്കേണ്ട വ്യക്തമായ വ്യവസ്ഥകൾ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. പ്രധാന ഉപരോധങ്ങൾ പിൻവലിക്കൽ, പ്രത്യേകിച്ച് ഊർജ ബാങ്കിംഗ് മേഖലകളെ ബാധിക്കുന്നവ, വിദേശ ബാങ്കുകളിൽ കൈവശം വെച്ചിരിക്കുന്ന ഇറാനിയൻ ആസ്തികൾ മരവിപ്പിക്കൽ, ഭാവിയിലെ അമേരിക്ക അല്ലെങ്കിൽ ഇസ്രായേലി സൈനിക ആക്രമണങ്ങൾക്കെതിരെ ഉറച്ച ഗ്യാരണ്ടി ഉറപ്പാക്കുക തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണിവ. ഈ ആവശ്യങ്ങൾ ആഴത്തിൽ വേരൂന്നിയ അമേരിക്കയോടുള്ള ഇറാന്റെ അവിശ്വാസത്തെ യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ഇറാന്റെ വീക്ഷണകോണിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാർ ഇറാൻ പാലിച്ചിട്ടുണ്ട്. യു കെ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ യു എസ് സഖ്യകക്ഷികൾ അത് അംഗീകരിക്കുകയും ചെയ്തു. കരാറിൽ നിന്നുള്ള അമേരിക്കയുടെ പിന്മാറ്റം അമേരിക്കയുടെ പ്രതിബദ്ധതകൾ വിശ്വസിക്കാൻ കഴിയില്ല എന്നതിന്റെ തെളിവായിട്ടും കണക്കാക്കാം. ഇറാന്റെ നിബന്ധനകൾ പാലിക്കാൻ അമേരിക്ക തയ്യാറാണോ എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. കരാറുകളിൽ ഏർപ്പെടാനും നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ ഒഴിവാക്കാനും കഴിയുന്ന ഒരു നേതാവായി ട്രംപ് വളരെ കാലമായി സ്വയം ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാണിപ്പോൾ. പക്ഷേ ഇറാനുമായുള്ള അദ്ദേഹത്തിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ നേരെ മറിച്ചാണ് കാണിക്കുന്നത്. കരാറുകളിൽ നിന്ന് അമേരിക്ക ആവർത്തിച്ച് പിന്മാറുന്ന സ്വഭാവം പതിവായിട്ടുള്ളൊരു കാര്യവുമാണ്. ഇതുതന്നെയാണ് അമേരിക്കയിൽ നിന്നുള്ള വാക്കാലുള്ളതോ ഒപ്പിട്ടതോ ആയ പ്രതിബദ്ധതകൾ തന്ത്രപരമായി വിശ്വസനീയമല്ലെന്ന് ഇറാനിയൻ വീക്ഷണത്തെ ശക്തിപ്പെടുത്തുന്ന പ്രധാന കാരണവും. ചർച്ചകൾ പരാജയപ്പെട്ടാൽ ട്രംപ് നയതന്ത്രം ഉപയോഗിച്ച് സൈനിക ഏറ്റുമുട്ടലിന് വേദിയൊരുക്കുമെന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് പുറത്തു കടക്കുക, ജനറൽ ഖാസിം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിടുക, ഉപരോധങ്ങൾ വിപുലീകരിക്കുക, മേഖലയിലെ അമേരിക്കൻ സൈനിക സ്ഥാനങ്ങൾ ശക്തിപ്പെടുത്തുക തുടങ്ങി അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ മുൻകാല നടപടികൾ സംഭാഷണത്തിനുള്ള സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നയതന്ത്രം പരാജയപ്പെട്ടാൽ ഭാവിയിലെ സൈനിക നടപടികളെ ന്യായീകരിക്കാനും ഈ ചർച്ചകൾ അമേരിക്ക ഉപയോഗപ്പെടുത്തുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇസ്രയേലുമായുള്ള ഏതൊരു പ്രത്യാക്രമണത്തിലും ഇറാൻ പ്രധാനമായും സ്വന്തം വിഭവങ്ങളെയായിരിക്കും കൂടുതലും ആശ്രയിക്കുന്നത്. മുമ്പത്തേക്കാൾ കൂടുതൽ ബാലിസ്റ്റിക് മിസൈലുകൾ, ആക്രമണ ഡ്രോണുകൾ, സൈബർ കഴിവുകൾ, പ്രാദേശിക പ്രോക്സി പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന ഉപകരണങ്ങൾ അവർ ഇപ്പോഴും ഉപയോഗിച്ചു വരുന്നുണ്ട്.
ഇസ്രയേലിനെതിരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുക എന്നതാണ് പ്രതികാര നടപടികൾ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറാൻ അത്ഭുതപൂർവമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും ന്യൂനതമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിലൊന്ന് ഇസ്രയേൽ നിലനിർത്തുന്നുമുണ്ട്. എന്നാൽ അത്തരം ആക്രമണങ്ങൾ ഇപ്പോഴും ഗുരുതരമായ രാഷ്ട്രീയവും അതുപോലെ തന്ത്രപരവുമായ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മേഖലയിലെ അമേരിക്കൻ താവളങ്ങളും സാധ്യതയുള്ള ലക്ഷ്യങ്ങൾ തന്നെയാണ്. Iraq, Qatar, Kuwait, Jordan, Bahrain, Saudi Arabia എന്നിവയുൾപ്പെടെയുള്ള മിഡിൽ ഈസ്റ്റിലൂടെ അമേരിക്ക വിശാലമായ സൈനിക സാന്നിധ്യം നിലനിർത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തോടെ ഏകദേശം നാൽപ്പതിനായിരം സൈനികർ പ്രദേശത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഈ കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ ആക്രമിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ സേനയെ അവരുടെ പ്രദേശമോ വ്യോമാതിർത്തിയോ ഉപയോഗിക്കാൻ അനുവദിക്കുന്നത് യുദ്ധ നടപടിയായി കാണുമെന്ന് ഇറാൻ ഈ സർക്കാരുകൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിൽ റിയാദുമായി നടത്തിയ നയതന്ത്ര ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ഇറാൻ ഈ രാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നത് ഉയർന്ന അപകട സാധ്യതകൾക്ക് കാരണമാവുകയും ചെയ്യും. ഇറാൻ ഈ പാത പിന്തുടർന്നാൽ അറബ് അടിസ്ഥാന സൗകര്യങ്ങളെക്കാൾ അമേരിക്കൻ ആസ്തികളിൽ പ്രതികാരം കേന്ദ്രീകരിക്കാൻ സാധ്യത കൂടുതലായിട്ടാണ് നിലനിൽക്കുക.